ഏതൊരു ഭാരതീയനും വളരെയേറെ സന്തോഷിക്കാവുന്ന, അഭിമാനിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ, ദേശീയ മാധ്യമങ്ങളിലൂടെ നിരന്തരം പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യവും ചൈനയും തമ്മിലുള്ള അതിർത്തിയിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു. നമ്മുടെ ഭാരതത്തിന് മുന്നിൽ ചൈന മുട്ടുമടക്കിയിരിക്കുന്നു എന്ന വ്യക്തമായ വാർത്തകളാണിപ്പോ ദേശീയ മാധ്യമങ്ങളിലൂടെ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് അറിഞ്ഞ ഭാവം പോലും നടിക്കാതെ, ഒരു അന്തിച്ചർച്ച പോലും നടത്താതെ മുന്നോട്ടു പോവുകയാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. കഴിഞ്ഞ സെപ്റ്റംബർ പന്ത്രണ്ടിന് ബ്രിക്സ് ഉച്ചകോടിയുടെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവലും അതേപോലെ തന്നെ ചൈനയുടെ വിദേശകാര്യ മന്ത്രിയും സെന്റ് പീറ്റേഴ്സ്ബർഗിൽ വെച്ചിട്ടൊരു കൂടിക്കാഴ്ച നടത്തി. ഈ ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ചൈനയുടെ വിദേശകാര്യ മന്ത്രിയുമായിട്ട് നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കൃത്യമായ കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചു. ഈ അതിർത്തിയിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായ ചർച്ചകൾ നടന്നു അതിർത്തിയിലെ വിഷയങ്ങളുമായിട്ട്. എന്നിട്ട് നമ്മളൊക്കെ തന്നെ ഗൗരവത്തിൽ ഓർക്കേണ്ടതാണ്, സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ വെച്ച് നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചൈനയുടെ വിദേശകാര്യ മന്ത്രി വാങ് യിയുമായിട്ട് ചർച്ച നടന്നത്. നേരെ പിറ്റേ ദിവസം സെപ്റ്റംബർ പതിമൂന്നിന് ചൈനയുടെ വിദേശകാര്യ മന്ത്രിയുടെ പ്രഖ്യാപനം വരികയാണ്, ഞങ്ങൾ ലഡാക്കിൽ നിന്ന് അവരുടെ സകല സൈന്യത്തെയും പിൻവലിച്ചിരിക്കുന്നു എന്ന്. ഇത് അവകാശവാദം ഉന്നയിച്ച് ചൈന തന്നെയാ രംഗത്തെത്തിയത്. ലഡാക്കിലെ ഞങ്ങളുടെ സകല സൈന്യത്തെയും ഞങ്ങൾ പിൻവലിക്കുന്നു എന്ന്. അതായത് ഗൽവാൻ താഴ്വര ഉൾപ്പെടെ കിഴക്കൻ ലഡാക്കിലെ നാലിടങ്ങളിൽ നിന്നും സൈന്യം പിൻവാങ്ങിയെന്ന് ചൈന തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഏതൊരു ഭാരതീയനും അഭിമാനിക്കുന്നത് അഭിമാനിക്കാവുന്നത് തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ വലിയൊരു യുദ്ധത്തിലേക്ക് പോകുന്നതിന് പകരമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികള് ചർച്ചകളിലൂടെ ആ വലിയൊരു പ്രശ്നം പരിഹരിച്ചു എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും അഭിമാനിക്കേണ്ടത് തന്നെയാണ്. ഇതൊക്കെ ഈ ചൈന വെറുതെ അങ്ങ് ഇതൊക്കെ സമ്മതിച്ചതുമല്ല. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ കൃത്യമായ ഇടപെടലുകൾ വ്യക്തമായി തന്നെ ചൈന തിരിച്ചറിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഭാരതത്തിന്റെ വളർച്ചയെ ചൈന തിരിച്ചറിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഭാരതത്തെ പിണക്കിക്കൊണ്ട് നല്ല രീതിയിൽ ചൈനക്കും മുന്നോട്ട് പോവുക എന്നുള്ളതൊരു ദുസ്സഹമായിട്ടുള്ളൊരു കാര്യമാണെന്ന് ചൈന തിരിച്ചറിഞ്ഞു. ചൈനയിലെ വ്യാപാര മേഖലയിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ പറയുന്നു ഈ ഇന്ത്യ ചൈന പ്രശ്നം മുന്നോട്ട് കൊണ്ടുപോവരുത് എന്ന്. അതുകൊണ്ടൊക്കെ തന്നെയാ ഈ ഒരു ചർച്ച അവസാനിച്ചത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഈ ചൈന ഇന്ത്യ വിഷയത്തില്, അതിർത്തിയിലെ വിഷയങ്ങളില് നമ്മുടെ രാജ്യത്തെ ഇരുപത് സൈനികർ വീരമൃത്യു വരിച്ചിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ആക്രമണങ്ങളില് നമ്മൾ ചൈനയുടെ ഇതിനേക്കാൾ ഡബിളായിട്ടുള്ള ആളുകളെയും വധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായ മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ചൈന ഈ ഒരു അവകാശവാദം അംഗീകരിക്കുന്നില്ല. ചൈനയുടെ ഒരുപാട് ആളുകൾ നമ്മുടെ നമ്മുടെ രാജ്യത്തിന് നഷ്ടപ്പെട്ടതിനേക്കാൾ ഡബിൾ നഷ്ടപ്പെട്ടു എന്ന് ചൈന ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുന്നില്ലെങ്കിലും അവിടെയുള്ള സോഷ്യൽ മീഡിയകളിലൂടെ ആളുകൾ ഇത്ര ആളുകൾ വധിക്കപ്പെട്ടിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രചരിപ്പിച്ചത് കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തെ മാധ്യമ പ്രവർത്തകര് നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൂടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ജനീവയിലാണ് ഉള്ളത്. ജനീവയിലെ സ്വിറ്റ്സർലൻഡിലെ ജനീവയിലെ ഫ്രഞ്ച് അംബാസഡറുമായിട്ട് ഒരു ചർച്ച നടക്കുന്നതിനിടയിൽ കൃത്യമായിട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വെച്ചു, നമ്മുടെ രാജ്യവും ചൈനയും തമ്മിലുള്ള എഴുപത്തിയഞ്ച് ശതമാനം പ്രശ്നങ്ങളും വിഷയങ്ങളും തീർന്നിരിക്കുന്നു എന്ന്. ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്, ഈ രാജ്യത്തെ ഓരോ പൗരന്മാരെ സംബന്ധിച്ച് വളരെയേറെ അഭിമാനിക്കാവുന്നൊരു നേട്ടം തന്നെയാണ്. ഒരു യുദ്ധത്തിലേക്ക് പോലും എത്താതെ നയതന്ത്ര വിജയം നമ്മുടെ ഭാരതത്തിന്റെ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചാൽ നമ്മുടെ നയതന്ത്ര വിജയം തന്നെയാണ് ലഡാക്കിൽ നിന്ന് ചൈനയുടെ സകല സൈനികരും പിൻവാങ്ങിയെന്ന് പറയുന്നത്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ നിരന്തരം ലഡാക്ക് വിഷയം ചർച്ച ചെയ്യുമായിരുന്നു, പ്രത്യേകിച്ച് മോദിയെ ലക്ഷ്യം വെച്ചുകൊണ്ട്. എന്നാൽ ഇത്രത്തോളം സുന്ദരമായിട്ടുള്ളൊരു വിജയം നമ്മുടെ ഭാരതത്തിന് നേടാൻ സാധിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ ഇതൊരു അന്തിച്ചർച്ചയാക്കാത്തത് എന്നുള്ളത് ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം. നമ്മുടെ രാജ്യത്തിന്റെ വലിയൊരു നേട്ടം തന്നെയാണ് ചൈന ചൈന ചൈനീസ് സൈനികര് ഈ പിൻവാങ്ങി എന്നൊക്കെ പറയുന്നത്, ചർച്ചയിലൂടെ പിൻവാങ്ങി എന്ന് പറയുന്നത് വലിയൊരു വിഷയം തന്നെയാണ്. ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ കാണുന്നേയില്ല. ചൈന നമ്മുടെ രാജ്യത്തിന്റെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഇടപെടലുകൾ കൃത്യമായി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. ലോകത്ത് പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് റഷ്യ യുക്രൈൻ വിഷയം, മറ്റൊന്ന് ഇസ്രായേൽ ഹമാസ് വിഷയം. ഈ വിഷയങ്ങളിലൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന് ഈ കാലഘട്ടത്തിൽ നിലപാടുകളുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് narendra modi വരുന്നതിന് മുമ്പ് ചേരിചേരാ നയമായിരുന്നു നമ്മുടെ രാജ്യത്തിന്. എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ ഞങ്ങൾ അതിലൊന്നുമില്ലേ എന്ന് പറഞ്ഞങ്ങ് മാറിപ്പോവുമായിരുന്നു. എന്നാൽ ഇന്ന് വിശ്വബന്ധു എന്ന വളരെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നമ്മുടെ ഭാരതത്തിനും ഇപ്പോ നിലപാടുണ്ട്. എന്ത് വിഷയങ്ങൾ വന്നാലും അതിൽ നമ്മുടെ രാജ്യം ഇടപെടുന്നു. നമ്മുടെ രാജ്യം കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി റഷ്യയിലേക്ക് പറന്നിറങ്ങി, യുക്രൈനിലേക്ക് പറന്നിറങ്ങി, യുദ്ധഭൂമിയിലൂടെ ഇരുപത് മണിക്കൂർ ട്രെയിൻ യാത്ര ചെയ്തുകൊണ്ട് യുക്രൈൻ്റെ മണ്ണിലൂടെ യുക്രൈനിലേക്കെത്തി. ഇതൊക്കെ വലിയ കാര്യങ്ങളാണ്. അമേരിക്ക പോലും ഈ ഒരു വിഷയത്തിൽ രണ്ട് രാജ്യത്തേക്ക് പോവാൻ സാധിക്കില്ല. എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രിക്ക് രണ്ട് രാജ്യത്തും പോയിട്ട് ചർച്ചകളിലൂടെ ഈ വിഷയം പരിഹരിക്കണമെന്ന് പറയാൻ സാധിച്ചു എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിന്റെ വളർച്ച തന്നെയാണ്. ഇസ്രായേൽ ഹമാസ് വിഷയം എടുക്കുക, ഇസ്രായേലിനൊപ്പം തന്നെയാണ് നമ്മുടെ രാജ്യം. നമ്മളെന്നും ആയുധങ്ങൾ ഇസ്രായേലിന് കൊടുക്കുക തന്നെ ചെയ്യും. കാരണം എന്താ? ഭീകരവാദികൾ ലോക സമാധാനത്തിന് തന്നെ അപകടമാണെന്നുള്ള കൃത്യമായ തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാ നമ്മുടെ രാജ്യം ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കുന്നത്, ഇനി കൊടുത്തുകൊണ്ടേ ഇരിക്കുകയും ചെയ്യും. എന്നാൽ പാലസ്തീൻ ജനതക്കും അവകാശവാദങ്ങളുണ്ട്, അവരും സ്വതന്ത്ര രാജ്യത്തിന് അർഹതയുണ്ട് എന്നും നമ്മുടെ രാജ്യം കൃത്യമായിട്ട് ആ ഒരു സ്വതന്ത്ര രാഷ്ട്രം എന്നുള്ളതിൽ പിന്തുണക്കുന്നുമുണ്ട്. നമ്മുടെ രാജ്യത്തിന് എല്ലാ വിഷയങ്ങളിലും നിലപാടുണ്ട്. ചേരിചേരാ നയമെന്ന് പറഞ്ഞ് ഓടിക്കളയുന്നൊരു സാഹചര്യം ഇന്ന് ഭാരതത്തിനില്ല. ഭാരതം ഇന്ന് ലോകത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്കാ വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോകുന്ന നമ്മുടെ ഭാരതത്തോട് പിണങ്ങുന്നത്, പ്രശ്നമുണ്ടാക്കുന്നത് ചൈനക്കും നല്ലതല്ല എന്ന തിരിച്ചറിവ് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് ചൈന മുട്ടുമടക്കിയത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.